Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 1 തിമോത്തിയോസ് 5-ാം അധ്യായം 17-ാം വാക്യം: നന്നായി ഭരിക്കുന്ന മൂപ്പന്മാരെ, പ്രത്യേകം വചനത്തിലും ഉപദേശത്തിലും അധ്വാനിക്കുന്നവരെ തന്നെ ഇരട്ടി മാനത്തിന് യോഗ്യരായി എണ്ണുക. ഹല്ലേലൂയ. ദൈവസഭയ്ക്ക് അപ്പസ്തലനായ പൗലോസ് കൊടുക്കുന്ന ഒരു വലിയ ഉപദേശമത്രേ അവരെ ശുശ്രൂഷിക്കുന്ന കർത്തൃദാസന്മാരെ മാനിക്കുക എന്നത്. ദൈവത്തെ മാനിക്കുന്നവർ ദൈവദാസന്മാരെയും കർത്താവിൻ്റെ വേലയിലുള്ളവരെയും മാനിക്കും. അത് സഭയ്ക്കുള്ള ഉപദേശമത്രേ. ദൈവദാസന്മാരെ മാനിക്കുന്നവരെ കർത്താവ് മാനിക്കും. എന്നാൽ ഇവിടെ ഇതാ ഒരു ദൈവദാസൻ്റെ ഗുണഗണങ്ങൾ പ്രത്യേകിച്ച് എടുത്തു പറയുന്നു. ഒന്ന്, അദ്ദേഹം നന്നായി ഭരിക്കുന്ന മൂപ്പന്മാരായിരിക്കണം. സഭയെ നന്നായി ഭരിക്കണം. ദൈവമേൽപ്പിച്ച വേല വിശ്വസ്തയോടുകൂടെ ചെയ്യണം. കർത്താവ് ഒരു കൂട്ടായ്മയെ, ഹല്ലേലൂയ, ഒരു ഫെലോഷിപ്പിനെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ അതിനെ നിങ്ങൾ നന്നായി ഹാൻഡിൽ ചെയ്യണം. നിങ്ങളെ ഏതാണോ ഏൽപ്പിച്ചിരിക്കുന്നത് അത് ദൈവം ഹല്ലേലൂയ കൈകാര്യം ചെയ്യുന്നത് പോലെ നന്നായി ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് ഹല്ലേലൂയ കഴിവുണ്ടായിരിക്കണം. ഇന്ന് രാവിലെയും ഹല്ലേലൂയ കർത്താവ് അത് തന്നെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒരുപക്ഷേ നിങ്ങളുടെ കയ്യിലുള്ള കൂട്ടം ഒരു ചെറുതായിരിക്കാം, വലുതായിരിക്കാം, രണ്ടുപേരെ കാണത്തുള്ളൂ. എന്നാലും നിങ്ങളെ ഏൽപ്പിച്ച കാര്യങ്ങൾ നന്നായി ചെയ്യാൻ നിങ്ങൾ പഠിക്കണം. തള്ളയാടുകളെ പതുക്കെയും കുഞ്ഞാടുകളെ തോളിലും ഏറ്റി നടത്തിയ ഒരു നല്ല ഇടയനെ പോലെ അവരെ ഓരോരുത്തരെയും അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നടത്താൻ നിങ്ങൾക്ക് സാധിക്കണം. അത് പരിശുദ്ധ ആത്മാവിൻ്റെ കൃപയില്ലാതെ പറ്റത്തില്ല. ഇന്ന് പകൽക്കാലവും ഏൽപ്പിച്ച വേല വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ, ഹല്ലേലൂയ, നിങ്ങളെ ഏൽപ്പിച്ച ശുശ്രൂഷയുടെ വലിപ്പം നോക്കാതെ, നിങ്ങളുടെ ആൾക്കാരുടെ ഗുണഗണങ്ങളെ നോക്കാതെ, നിങ്ങൾക്കുള്ള ഹല്ലേലൂയ നന്മ നോക്കാതെ നിങ്ങളവരെ നന്നായി ഭരിക്കുമോ? നിങ്ങളവരെ നന്നായി കർത്താവിൻ്റെ പഥ്യോപദേശത്തിൽ വളർത്തുമോ? നിങ്ങളെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. രണ്ട്, ഹല്ലേലൂയ, വേദപുസ്തകം പറയുന്നു വചനത്തിൽ അധ്വാനിക്കുന്നവർ, വചനത്തിൽ അധ്വാനിക്കുന്നവർ. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഹല്ലേലൂയ മേയ്ക്കുന്ന സഭയെ നിങ്ങൾ വചനം പഠിച്ച് വചനം ധ്യാനിച്ച് ഹല്ലേലൂയ അവരെ പഠിപ്പിക്കണം. വചനം ഹല്ലേലൂയ ഹല്ലേലൂയ ധ്യാനിച്ച് അതിനുവേണ്ടി സമയം ചെലവഴിച്ച് അത് നന്നായി പഠിക്കണം. അതുകൊണ്ട് ആ വചനത്തിൽ അധ്വാനിക്കുക എന്ന് പറയുന്നത്. വചനത്തിന് വേണ്ടി നിങ്ങൾ മണിക്കൂറുകൾ ചെലവഴിക്കുമ്പോൾ മാത്രമേ നിങ്ങളുടെ സഭയെ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ. എന്നെ കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നീ ഒരു കുടുംബനാഥനായിരിക്കാം, നീ ഒരു മാതാവോ പിതാവോ ആയിരിക്കാം. നിങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ക്രിസ്തീയ പഥ്യോപദേശത്തിൽ പഠിപ്പിക്കുക എന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങളോട് കർത്താവ് ചോദിക്കുന്നു, നിങ്ങൾ ദൈവവചനത്തിൽ അധ്വാനിക്കുന്നവരാണോ? ദൈവവചനം പഠിക്കുന്നവരാണോ? ദൈവവചനം പഠിച്ച് ദൈവവചനം ധ്യാനിച്ച് ഹല്ലേലൂയ നിങ്ങൾ ദൈവമുമ്പാകെ സമയം ചെലവഴിച്ചാൽ മാത്രമേ നിങ്ങളുടെ തലമുറയെ ദൈവവചനം പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തിരുവചനം ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നു, ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അതിനെ അഭ്യസിപ്പിക്കുക, വൃദ്ധനായാലും അവനത് വിട്ടുമാറത്തില്ല. അവനെ നടക്കേണ്ടുന്ന വഴി എങ്ങനെ അഭ്യസിപ്പിക്കും? വചനത്താൽ മാത്രമേ പറ്റത്തുള്ളൂ. നിങ്ങൾ വചനം വായിക്കുന്ന ഹല്ലേലൂയ വചനത്തിന് ഹല്ലേലൂയ ഒന്നാം സ്ഥാനം കൊടുക്കുന്ന ഒരു കുടുംബമെങ്കിൽ നിശ്ചയമായി നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഈ വചനം വായിച്ച് നിങ്ങളുടെ തലമുറകളെ ക്രിസ്തീയ പഥ്യോപദേശത്തിൽ വളർത്താൻ നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇതാ മൂന്നാമതായി പറയുന്നു, ഹല്ലേലൂയ വചനത്തിൽ മാത്രമല്ല ഉപദേശത്തിലും നിങ്ങൾ അധ്വാനിക്കണം. ഉപദേശത്തിൽ, അതിൻ്റെ അർത്ഥം ഒരു ജീവിതത്തിൻ്റെ മാതൃക. നിങ്ങളുടെ ഉപദേശം നിങ്ങളുടെ ജീവിതം തന്നെ ആയിരിക്കണം. നിങ്ങൾക്ക് നന്നായി ഒരു കുടുംബത്തെ ഭരിക്കാൻ, ഒരു കൂട്ടായ്മയെ ഭരിക്കാൻ, ഹല്ലേലൂയ ഒരു പ്രാർത്ഥന സംഗമത്തിൽ നിങ്ങളായിരിക്കാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിശ്ചയമായി നിങ്ങൾക്ക് ഇരട്ടി മാന്യത തന്ന് ദൈവം മാനിക്കും. കർത്താവ് സഭയുടെ പണിക്കാരൻ, കർത്താവാണ് സഭയുടെ ഉടമസ്ഥൻ. അങ്ങനെയെങ്കിൽ ഏൽപ്പിച്ച വേല നിങ്ങൾ വിശ്വസ്തതയോടുകൂടെ ചെയ്യണം. ഏൽപ്പിച്ച വേല നിങ്ങൾ കർത്താവിനെന്ന പോലെ ചെയ്യണം. മനുഷ്യരെ കാണിക്കാനോ മനുഷ്യരുടെ മുമ്പാകെ പ്രീതി നേടാനോ വേണ്ടിയല്ല, കർത്താവിൻ്റെ വേലയെന്നറിഞ്ഞ് നിങ്ങൾ വിശ്വസ്തതയോടെ ചെയ്യുമെങ്കിൽ ഇരട്ടി മാനം തരുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. നാം കർത്താവിൻ്റെ നാമത്തിൽ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കും പ്രതിഫലമുണ്ട്. ഇന്ന് രാവിലെ അതുകൊണ്ട് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, നന്നായി ഭരിക്കുന്ന മൂപ്പന്മാരെ, പ്രത്യേകം വചനത്തിലും ഉപദേശത്തിലും അധ്വാനിക്കുന്നവരെ ഇരട്ടി മാനത്തിന് യോഗ്യരായി എണ്ണുക. ഇരട്ടി മാനത്തിന്, ഹല്ലേലൂയ, ജീവിതത്തിലെ ഏതാവശ്യമായിക്കോട്ടെ, അതവരുടെ സാമ്പത്തികമായിക്കോട്ടെ, അതവരുടെ സാമൂഹികമായിക്കോട്ടെ, അവരെ മാനത്തിന് നിങ്ങൾ എണ്ണണം. നിങ്ങൾ എണ്ണിയില്ലെങ്കിൽ കർത്താവ് അവരെ മാനിക്കും. കാരണം കർത്താവിൻ്റെ വേലക്കാരനാണ്. ഇന്ന് പകൽക്കാലം നിങ്ങളെ ശുശ്രൂഷിക്കുന്ന ദൈവദാസന്മാരെ, നിങ്ങളെ ആത്മീക ജീവിതത്തിൽ വഴി നടത്തുന്നവരെ നിങ്ങൾ മാനിക്കാൻ തയ്യാറാകണം. ഹല്ലേലൂയ. ഒരു വാക്കുകൊണ്ടുപോലും ഹല്ലേലൂയ വിരോധമായി സംസാരിക്കാതെ അഭിഷിക്തന്മാരെ നിങ്ങൾ മാനിക്കുമോ? എബ്രായ ലേഖനം 6-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നു, നമ്മുടെ ദൈവം അനീതിയുള്ള ദൈവമല്ല. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും മറന്നു കളയാൻ അനീതിയുള്ള ദൈവമല്ല. നിങ്ങൾ ഈ ലോകത്തിൽ അഭിഷിക്തന്മാരെ മാനിക്കുമ്പോൾ, ഈ ലോകത്തിൽ ദൈവദാസന്മാരെ മാനിക്കുമ്പോൾ നിങ്ങളെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾ കർത്താവിൻ്റെ നാമത്തെ പ്രതി അഭിഷിക്തന്മാരെ കൈക്കൊള്ളുമ്പോൾ, അവരെ സ്നേഹിക്കുമ്പോൾ, അവർക്ക് വേണ്ടി ഹല്ലേലൂയ നിങ്ങളുടെ ഹല്ലേലൂയ വീടിൻ്റെ വാതിലുകൾ തുറന്നു കൊടുക്കുമ്പോൾ, നിങ്ങൾ അവരെ ഇരട്ടി മാനത്തിന് യോഗ്യരായി എണ്ണുമ്പോൾ നിങ്ങളെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്, നിങ്ങളെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. അവൻ നിങ്ങളെ കൈവിടത്തില്ല, അവൻ നിങ്ങളെ ഉപേക്ഷിക്കത്തില്ല. നിങ്ങളെയും അതേ നാണയത്തിൽ, അതേ കാര്യത്തിൽ, അതേ അളവ് കൊണ്ട് മാനിപ്പാൻ വിശ്വസ്തനത്രേ.
തിരുവചനത്തിൽ ഒരു വാക്യം കൂടെ ഹല്ലേലൂയ നമുക്കിന്ന് രാവിലെ ചിന്തിക്കാം. ഹല്ലേലൂയ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ കൊടുക്കുന്ന അതേ അളവിൽ അമർത്തി കുലുക്കി നല്ലൊരളവ് നിങ്ങൾക്ക് തിരിച്ചു തരുന്ന നമ്മുടെ കർത്താവത്രേ. ഹല്ലേലൂയ നിങ്ങൾ കൊടുക്കുമോ? അഭിഷിക്തന്മാരെ മാനിക്കുമോ? നിങ്ങളെയും അതേ അളവിൽ മാനിച്ച് ഉയർത്താൻ നമ്മുടെ ദൈവം വിശ്വസ്തനാ. അവൻ ഇന്നും ഇന്നും ഹല്ലേലൂയ എന്നും മാറാത്ത ദൈവമത്രേ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.